അങ്ങനെ ജില്ലാ kalolsavam സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് സംഘഗാനായിട്ടുള്ളത്. wandoor വെച്ചിട്ടാണ് ജില്ല. അപ്പോൾ പോരുന്ന വഴിക്ക് ഒരു ഇളനീരും കൂടി കുടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തി എല്ലാവരും കൂടി കൂടിയിട്ട് പ്രാക്ടീസ് ചെയ്ത് നോക്കിട്ടോ. അത് കഴിഞ്ഞിട്ട് എല്ലാവരും ഡ്രസ്സൊക്കെ ഇട്ട് ജസ്റ്റ് മേക്കപ്പ് ഒക്കെ ചെയ്തിട്ട് ഞങ്ങൾ വീണ്ടും പ്രാക്ടീസ് ചെയ്യാനിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് ലോട്ട് കിട്ടിയത് 8 ആണ് രണ്ടാം ക്ലസ്റ്ററിൽ. അങ്ങനെ സംഘഗാനമൊക്കെ സ്റ്റാർട്ട് ചെയ്തു. ഇവരുടെ കഴിഞ്ഞിട്ട് ഞങ്ങളാണ് കേട്ടോ. അങ്ങനെ സംഘഗാനമൊക്കെ ഞങ്ങൾ അത്യാവശ്യം അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല അഭിപ്രായമൊക്കെ പറഞ്ഞു. ഇത് ഋതു പറഞ്ഞ ചേച്ചിയാണ് കേട്ടോ. ചേച്ചി +2 കഴിഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം എൻ്റെ ഒപ്പം മത്സരിക്കാനുണ്ടായിരുന്നേ. അപ്പോൾ ഞങ്ങൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മീറ്റ് ചെയ്താണ് കേട്ടോ. ചേച്ചി ഇപ്പോൾ kalolsavam കാണാനായിട്ട് വന്നത്. ഇത് അഭിമന്യുവാണ്. ഇവനിക്ക് HSS boys bharatanatyam ത്തിന് ഫസ്റ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങളിങ്ങനെ കോണ്ടാക്ട് മാത്രമുള്ള ഇങ്ങനെ ജില്ലാ കലോത്സവമൊക്കെ വരുമ്പോഴാട്ടോ നേരിട്ട് കാണാം. നമ്മുടെ ഫോട്ടോഗ്രാഫർ അരുണേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കോട്ടയത്ത് നിന്ന്. അപ്പോൾ കണ്ടപ്പോൾ ജസ്റ്റ് റീലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് UP bharatanatyam കാണാൻ പോയിണ്ടായിരുന്നു. ടീച്ചറിൻ്റെ കുട്ടിക്ക് bharatanatyam ഉണ്ട് കേട്ടോ മത്സരിക്കാൻ. അപ്പോൾ അത് കാണാൻ പോയിണ്ടായിരുന്നു. ഇതാണ് കേട്ടോ ഹെലന്. ഇവക്ക് ഇത് കഴിഞ്ഞിട്ട് mohiniyattam ഉണ്ട് കേട്ടോ മത്സരിക്കാൻ. പിന്നെ ഞങ്ങൾക്കൊരു ചലഞ്ച് ഉണ്ടായിരുന്നു കേട്ടോ. തേക്കിൻ്റെ നാട് പറഞ്ഞ ചാനൽ വന്നിട്ട് ഞങ്ങളോട് കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. ഞങ്ങൾ ആൻസർ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു മെക്കല്ലോ പറഞ്ഞ കഫേന്ന് ഞങ്ങൾക്ക് ഫുൾ ഫ്രൈഡ് ചിക്കൻ കഴിക്കാനുള്ളൊരു ഓഫർ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് വന്നപ്പോഴത്തേക്കിനും വേദി ഒന്നിൽ mohiniyattam നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. കൃത്യം നമ്മളെ ഹെലൻ്റെ പ്രോഗ്രാമായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയേ.